നമസ്കാരം. ഇന്ന് ഞാനിവിടെ കാണിക്കണത് ഒരു പപ്പടപ്പൊടിയാണ് കേട്ടോ. പപ്പടപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ doshapodi, chammanthipodi പോലെയൊക്കെ ദോശയ്ക്കും ഇഡ്ലിക്കും ഇനി എന്തിനു പറയണോ ചോറിനും ഒക്കെ നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റണതാണ്. ഇത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം വരെ കേടുവരാതെ സൂക്ഷിക്കാം. ഇതിൽ തേങ്ങയില്ല. മൂന്ന് നാല് ദിവസം വരെ ഇത് കേടുവരാതിരിക്കും. എങ്ങനെയാണോ നമ്മളൊരു ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാവണത് അതുപോലെ രുചികരമായിട്ട് നമുക്കറിയാലോ, ഈ ഒരു ഫ്രൈ ചെയ്ത പപ്പടം പ്ലസ് ഫ്രൈ ചെയ്ത ഉള്ളി, അതിൻ്റെ ഒരു കോമ്പിനേഷൻ തന്നെ ഭയങ്കര സ്വാദാണ്. അതുപോലെ കറിവേപ്പിലയും കൂടി വറുത്തിട്ട് ചേർക്കുമ്പോൾ ഇതിൻ്റെ നല്ല വാസനയാണ്, അതുപോലെ സ്വാദുമാണ്. ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു രണ്ടോ മൂന്നോ ദിവസം യാത്ര ചെയ്യാണ്, പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കയ്യിൽ പിടിച്ചിട്ട് ഇതും കൂടി എടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. യാത്രക്കിടയിൽ കരുതാൻ പറ്റിയ നല്ലൊരു പപ്പടപ്പൊടി. ചീഞ്ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം നമുക്ക് വറുത്തെടുക്കേണ്ടത് ഉള്ളിയാണ്. അത് ചെറിയ ഉള്ളിയാണെങ്കിൽ ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സവാള തന്നെയാണ്. അത് നീളത്തിലരിഞ്ഞത് ഒരു വലുത്, ഏകദേശം കുറച്ചൊരു ബ്രൗൺ നിറാവണത് വരെ വറുത്തെടുക്കണം. ഉള്ളി ഇതുപോലെ ഒന്ന് ബ്രൗൺ നിറായി വന്നാൽ നമുക്ക് വറുത്ത് കോരി മാറ്റാം കേട്ടോ. ശരിക്കും നമുക്ക് പപ്പടം കാച്ചേണ്ട ആവശ്യമുണ്ട് ഇതിന്. അപ്പോൾ ആ പപ്പടം കാച്ചുന്ന എണ്ണയിൽ പിന്നെ നമുക്ക് വീണ്ടും എന്തെങ്കിലും ചെയ്യണേക്കാളും നല്ലത് ഏറ്റവും അവസാനം പപ്പടം കാച്ചുക. അതിന് മുമ്പ് വറുത്തെടുക്കാനുള്ള മുളക്, കറിവേപ്പില അതൊക്കെ ആദ്യമേ തന്നെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിനി കയ്യിലൊരു പിടിയോളം കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. കറിവേപ്പില അതാ നന്നായിട്ട് വറവായിട്ടുണ്ട്. അതും നമുക്ക് എണ്ണ കളഞ്ഞ് വറുത്ത് മാറ്റാം. ഇനി ഒരു പത്ത് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. മുളക് വറവായിട്ടുണ്ട്. ഞാനൊരു ആറ് പപ്പടമാണ് കേട്ടോ കാച്ചാൻ വേണ്ടി പോണത്. അപ്പോൾ പപ്പടത്തിൽ ഉപ്പുണ്ടാവും. നമ്മളിത് പൊടിക്കണ സമയത്ത് അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. എല്ലാം കൂടി മിക്സിയുടെ ജാറിൽ ചേർത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു അരിനെല്ലിക്ക വലിപ്പത്തിൽ പുളി കൂടി ചേർക്കണം. പുളി ചേർക്കുമ്പോൾ അത് മുഴുവനോടെ ഇട്ടാൽ ചിലപ്പോൾ ഇതിൻ്റെ കൂടെ പൊടിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് കൈകൊണ്ട് പിച്ചി പിച്ചി ചെറുതാക്കി ഇട്ട് കൊടുക്കുക, കാരണം ഇതിൻ്റെ കൂടെ അത് പൊടിഞ്ഞ് ചേരേണ്ടതായതുകൊണ്ട്. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ അളവിൽ അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി കൂടി ചേർക്കുക. പിന്നെ നമുക്ക് പൊടിച്ച് കഴിഞ്ഞിട്ട് പപ്പടത്തിൻ്റെ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. നല്ല വാസനയാണ്, അതുപോലെ തന്നെ രുചിയാണ്, സിമ്പിളാണ്, ഉണ്ടാക്കി വെക്കാനും എളുപ്പമാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ മനസ്സിലറിയിക്കുക. ഇതുപോലുള്ള പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.